കൂർഗിലെ പച്ചപ്പിന്റെ പറുദീസയിൽ മനം മയക്കുന്ന, ഒപ്പം മരണം പതിയിരിക്കുന്ന ഒരു വെള്ളച്ചാട്ടമുണ്ട്. അപരിചിതമായ ഒരു സ്ഥലത്തേക്ക് യാത്ര പുറപ്പെടും മുൻപ് അവിടെ എന്തെല്ലാം കാണാനുണ്ട് എന്ന് ഗൂഗിളിൽ പരതുകയായിരിക്കും മിക്കവാറും സഞ്ചാരികൾ ആദ്യം ചെയ്യുന്നത്. യാത്രാനുഭവത്തിന് മുതൽക്കൂട്ടാകുന്ന ഗംഭീര സ്ഥലങ്ങളും വിവരണങ്ങൾക്കുമൊപ്പം അപകടങ്ങൾ പതിയിരിക്കുന്ന ചില സുന്ദര സ്ഥലങ്ങളും കാര്യമായ വിവരണങ്ങൾ ഒന്നും നൽകാതെ ഗൂഗിൾ നമുക്ക് മുൻപിൽ നിരത്തിയിട്ടുണ്ടാകും. ഇത്തരത്തിൽ സുന്ദരവും ഒപ്പം മരണം പതിയിരിക്കുന്നതുമായ കൂർഗിലെ ചിലവരെ വെള്ളച്ചാട്ടത്തിന്റെ കാഴ്ചയും വിവരണങ്ങളുമാണ് ഈ വീഡിയോയിൽ. കൂർഗിലെ വിരാജ്പേട്ട് എന്ന ചെറു പട്ടണത്തിൽ നിന്ന് വടക്ക് പടിഞ്ഞാറേക്ക് പോകുന്ന തലക്കാവേരി സംസ്ഥാന പാതയിൽ ഇരുപത്തിയൊന്ന് കിലോമീറ്റർ സഞ്ചരിച്ചാൽ ചിലവരെ വെള്ളച്ചാട്ടത്തിൽ എത്താം. ഈ വിരാജ്പേട്ട് ഒരു ചരിത്ര നഗരം കൂടിയാണ്. ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറുകളിൽ ടിപ്പുവിനെതിരെ പട നയിക്കാൻ കൂർഗിന്റെ പുറത്താക്കപ്പെട്ട രാജ വീരരാജേന്ദ്രൻ ശ്രമിച്ചു. ടിപ്പുവിൽ നിന്ന് കൂർഗ് പിടിച്ചെടുക്കാൻ അക്കാലത്ത് തലശ്ശേരിയിൽ തമ്പടിച്ചിരുന്ന ബ്രിട്ടീഷ് പട്ടാളവുമായി വീരരാജേന്ദ്രൻ കൂടിക്കാഴ്ചകൾ നടത്തി തന്ത്രങ്ങൾ മെനഞ്ഞു. അന്ന് ബ്രിട്ടീഷുകാരുമായി കൂടിക്കാഴ്ചകൾക്ക് വേദിയായ സ്ഥലം പിന്നീട് വീരരാജേന്ദ്രപ്പേട്ട് അഥവാ വീരാജപ്പേട്ടായി വളർന്ന് ചെറുപട്ടണമായി മാറുകയായിരുന്നു. സമുദ്രനിരപ്പിൽ നിന്ന് തൊള്ളായിരത്തി അൻപത് മീറ്റർ വരെ ഉയരെ സ്ഥിതി ചെയ്യുന്ന ഈ മേഖലയിൽ സുഖകരമായ തണുത്ത കാലാവസ്ഥയാണ്. കാപ്പിത്തോട്ടങ്ങളുടെ ചെറുകുന്നുകളും അവയ്ക്കിടയിലെ സമതലങ്ങളിലെ സമ്പന്നമായ നെൽകൃഷിയും ഒക്കെയുള്ള കൂർഗിന്റെ മാസ്മരിക പ്രകൃതി സൗന്ദര്യം ആസ്വദിച്ചുള്ള യാത്ര. പടിഞ്ഞാറ് ബ്രഹ്മഗിരി മലനിരകൾ തല ഉയർത്തി നിൽക്കുന്നു. കൂർഗിലെ ഏറ്റവും ഉയരം കൂടിയ തടിയന്റെ മോൾ കൊടുമുടിയുടെ താഴ്വരയിലേക്കാണ് നാം ചെന്നെത്തുക. ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി എട്ട് മീറ്റർ ഉയരമുള്ള ഈ പർവ്വത നേതാവിന്റെ മാറിൽ നിന്ന് കാവേരി ലക്ഷ്യമാക്കി പായുന്ന കാട്ടാറിലാണ് ചിലവരെ വെള്ളച്ചാട്ടം. ഈ മലനിരകളുടെ പടിഞ്ഞാറേ ചെരിവ് നമ്മുടെ കേരളത്തിലെ കണ്ണൂർ ജില്ലയിലെ കാഞ്ഞിരക്കൊല്ലി, ചന്ദനക്കാമ്പറ പ്രദേശങ്ങളാണ്. വിരാജ്പേട്ട് തലക്കാവേരി സംസ്ഥാന പാതയിലൂടെ പതിനേഴ് കിലോമീറ്റർ സഞ്ചരിച്ച ശേഷം കാപ്പിത്തോട്ടങ്ങൾ നിറഞ്ഞ കുന്നിൻ ചെരുവിലൂടെ മൂന്നര കിലോമീറ്റർ സഞ്ചരിച്ചാൽ ചിലവരെ വെള്ളച്ചാട്ടത്തിന് സമീപം എത്താം. വിജനമായ റോഡിൽ വണ്ടി നിർത്തി ഒറ്റയടി പാതയിലൂടെ ഏകദേശം ഒരു ഇരുന്നൂറ് മീറ്റർ നടക്കണം. വൈരാഗ്യത്തോടെ കൂർത്തു നിൽക്കുന്ന കല്ലുകളും കെട്ടുപിണഞ്ഞ വേരുകളും കൈകോർത്ത് നിൽക്കുന്ന ഒറ്റയടി പാതയിലെ യാത്ര തന്നെ അല്പം സാഹസമാണ്. ഈ ഒറ്റയടി പാതയിൽ പല സ്ഥലത്തും ഇങ്ങനെ ചില അപകട മുന്നറിയിപ്പ് ബോർഡുകൾ കാണാം. ഈ ബോർഡുകൾ ഇങ്ങനെ വെറുതെ സ്ഥാപിച്ചിരിക്കുന്നതല്ല. ഈ വെള്ളച്ചാട്ടത്തിന്റെ മാസ്മരിക സൗന്ദര്യം കണ്ട് സ്വയം മറന്ന് അവളിലേക്ക് ഇറങ്ങിച്ചെന്ന പലരും ജീവനോടെ ആയിരുന്നില്ല തിരികെ പോയത്. വെള്ളച്ചാട്ടത്തിന്റെ ഏതാണ്ട് അൻപത് മീറ്റർ ദൂരെ നിന്ന് മാത്രമേ നമുക്ക് ആ വശ്യ സൗന്ദര്യം കാണാനാവൂ. താഴെ വെള്ളത്തിൽ ഇറങ്ങുന്നത് അത്യന്തം അപകടകരമാണ്.
വളരെ ചെറിയ ഒരു സ്ഥലത്ത് നിന്നുകൊണ്ട് മാത്രമേ നമുക്ക് സുരക്ഷിതമായി ഈ വെള്ളച്ചാട്ടത്തിന്റെ സൗന്ദര്യം ആസ്വദിക്കാൻ കഴിയൂ. വനവും കാപ്പിത്തോട്ടങ്ങളും അതിർത്തി പങ്കിടുന്ന ഈ വെള്ളച്ചാട്ട പ്രദേശം ഏറെക്കുറെ വിജനമാണ്. ഇടതൂർന്ന കുറ്റിക്കാടുകൾക്കിടയിലൂടെയുള്ള ഒറ്റയടി പാത കഷ്ടിച്ചൊരാൾക്ക് മാത്രം നടക്കാൻ കഴിയുന്നതുമാണ്. എതിരെ വരുന്നവരെ സ്പർശിക്കാതെ കടന്നു പോകാൻ നമ്മൾ നന്നേ ബുദ്ധിമുട്ടും. ഈ വിജനതയിൽ സാമൂഹ്യ വിരുദ്ധരുടെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും ഒരു അതിക്രമം ഉണ്ടായാൽ സഹായം കിട്ടാൻ അത്ര എളുപ്പവുമല്ല. അതുകൊണ്ട് തന്നെ സ്ത്രീകളും കുട്ടികളും അടക്കമുള്ള ട്രിപ്പുകൾക്ക് ഈ വെള്ളച്ചാട്ടവും പരിസരവും സുരക്ഷിതമല്ല എന്ന് പറയേണ്ടി വരും. ഈ വെള്ളച്ചാട്ടത്തിന് മുകൾ ഭാഗത്തേക്ക് വനത്തിലൂടെ ഒരു ഒറ്റയടി പാതയുണ്ട്. അല്പം സാഹസ ബുദ്ധിയുള്ളവർക്ക് ആ വഴിയെ സഞ്ചരിക്കാം. മരണം കെണിവെച്ച് പതിയിരിക്കുന്നിടമെന്ന് ഈ വെള്ളച്ചാട്ടത്തിന് മുകൾ ഭാഗത്തെ നമുക്ക് വിശേഷിപ്പിക്കാം. നോക്കുമ്പോൾ പാറയുടെ മുകളിൽ ശാന്തമായി ഒഴുകുന്ന ഒരു കാട്ടരുവി. ആഴമില്ലാത്ത ആ അരുവിയിൽ ഒന്നിറങ്ങാൻ ആർക്കും ഒരു ഉൾപ്രേരണയൊക്കെ തോന്നാം. പക്ഷേ വെള്ളമൊഴുകുന്ന പാറകൾ അത്രയും വളരെ വഴുക്കലുള്ളതാണ്. കാൽ വഴുതി അരുവിയിൽ വീണാൽ പാറയുടെ ചെരുവിലൂടെ തെന്നി വഴുതി ചെന്നെത്തുക ആ വെള്ളച്ചാട്ടത്തിന്റെ നൂറടിയിലധികം ആഴമുള്ള അഗാധതയിലേക്കായിരിക്കും. കഴിഞ്ഞ ഏതാനും വർഷങ്ങൾക്കുള്ളിൽ തന്നെ ഇരുപതിലധികം സഞ്ചാരികൾക്കാണ് ഇവിടെ ജീവൻ നഷ്ടപ്പെട്ടത്. കൂർഗിലെ പച്ചപ്പിന്റെ പറുദീസയിൽ മനം മയക്കുന്ന, ഒപ്പം മരണം പതിയിരിക്കുന്ന ഈ വെള്ളച്ചാട്ടത്തിലേക്കുള്ള യാത്ര അപകട സാധ്യത പൂർണ്ണമായി മനസ്സിലാക്കി മാത്രമേ പാടുള്ളൂ. കൂർഗിലെ യാത്രകൾ തുടരുകയാണ്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.